ഞാൻ സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് ഞാൻ ഞാനിന്നിവിടെ കൊച്ചേട്ടന്റെ കത്താണ് വായിക്കാൻ പോകുന്നത് എന്റെ കഥാപുസ്തകത്തിന്റെ കഥ പ്രിയൽ കുടുംബാംഗങ്ങളെ ഇടുക്കി ജില്ലയിലെ പ്രകാശ് സിറ്റി എന്ന എന്റെ കൊച്ചു ഗ്രാമത്തിലെ പ്രഭാത് പബ്ലിക് ലൈബ്രറി എന്ന ഞങ്ങളുടെ വായിച്ചു കഴിഞ്ഞവയോട് വലിയ സ്നേഹവും വായിക്കാനുള്ള പുസ്തകങ്ങളോട് വലിയ ആകാംക്ഷയും ഞങ്ങളിൽ വളർത്തിയിരുന്നു ഒരാഴ്ച ഒരു പുസ്തകം എന്ന വ്യവസ്ഥയിലാണ് അപ്പൻ ഞങ്ങളെ ലൈബ്രറിയിൽ അംഗങ്ങളാക്കിയത് ഞങ്ങൾ അത് വായിച്ച് അതിന്റെ സംഗ്രഹം വീട്ടിൽ പറയണം എന്ന ധാരണയും ഉണ്ടായിരുന്നു അച്ചാച്ചൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന അപ്പന് ഏറെ ഇഷ്ടം യാത്രാ വിവരണ ബന്ധങ്ങളും ചിന്താധാരമുള്ള നോവലുകളുമായിരുന്നു അച്ചാച്ചിന്റെ അംഗത്വം കൂടി ചേർന്നപ്പോൾ ഞങ്ങൾക്ക് ഒരാഴ്ച നാല് പുസ്തകങ്ങൾ ും കവിതകളും നോവലുകളും വായിക്കാൻ നിർബന്ധിച്ചു എഴുത്തുകാരുടെ അവരെഴുതിയ മറ്റു പ്രതികളും അച്ഛാൻ ചോദിച്ചിരുന്നു ബഷീറിന്റെ ബാല്യകാല സഹിയും അന്തനാള് ജോസിന്റെ ബാബു മോനും ലളിതാംബിക അന്തർജനത്തിന്റെ വാണിക്കനും എല്ലാം വായിച്ച് ഞങ്ങൾ വിങ് വിങ്ങി വിതുമ്പിക്കറിഞ്ഞതിൽ എത്ര ദിനാന്തങ്ങൾ വേളൂർ കൃഷ്ണൻകുട്ടി തോമസ് പാല തുടങ്ങിയവരുടെ ഹാസ്യ ഗ്രന്ഥങ്ങൾ വായിച്ചു തിരിച്ചു മറിഞ്ഞു ലഭിച്ചതും എല്ലാം ഇന്നലത്തെ പോലെ ഓർക്കുന്നു എന്നാൽ മുതിർന്നപ്പോൾ ഞങ്ങൾ ഒരു കാര്യം തിരിച്ചറിഞ്ഞു ലൈബ്രറിയിൽ നിന്നും ഞങ്ങൾക്ക് കഥാപുസ്തകങ്ങൾ എടുത്തു തന്നിരുന്ന ഞങ്ങളുടെ പ്രിയ പിതാവ് ഞങ്ങളുടെ അച്ചാച്ചൻ ഒരു ഒന്നാം തരം കഥാപുസ്തകമേ ആണെന്ന് അപ്പൻ എടുത്തു തരുന്ന കഥാപുസ്തകം വായിക്കുന്നതോടൊപ്പം അപ്പൻ എന്ന കഥാപുസ്തകത്തെയും ഞങ്ങൾ വായിക്കണമെന്ന് ബാല്യത്തിൽ അപ്പൻ ഞങ്ങൾക്ക് ബാലസാഹിത്യമായിരുന്നു മാദേവനും കുരങ്ങനും മുതലെയും പോലുള്ള രസിപ്പിക്കുന്ന കഥയായിരുന്നു അപ്പൻ കൗമാരത്തിൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ നിർബന്ധിക്കുന്ന ഞങ്ങളുടെ കുറ്റങ്ങളും കുളവുകളും കള്ളപ്പനങ്ങളും എല്ലാം കണ്ടുപിടിക്കുന്ന അത്ഭുത ശക്തിയുള്ള ഫാൻഡവും മാൻ ഡിറ്റീവ് മഹേഷും സി എ ഡി പുഷ്പരാജും ഒക്കെയായിരുന്നു ഞങ്ങളുടെ അപ്പൻ ഞങ്ങളുടെ എല്ലാ തട്ടിപ്പും പെട്ടിപ്പും കണ്ടുപിടിക്കുന്ന സൂപ്പർമാൻ ഞങ്ങൾ മുതിർന്നപ്പോൾ അപ്പൻ ഞങ്ങൾക്ക് വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങളുടെ കള്ളനെ ഓർ ക്ഷണിക്കുന്ന ബിഷപ്പായി മാറി പിന്നെ മക്കൾക്ക് പഠിക്കാനായി സ്വന്തം അതികൂടം മുൻകൂട്ടി നിൽക്കുന്ന താഗോറിന്റെ രക്ഷാവലിക്കാരനായി അപ്പനെ വായിക്കുമ്പോൾ അപ്പൻ ഞങ്ങൾക്ക് ആരെങ്കിലും എഴുതിയ കഥയല്ല ഞങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്താൻ ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളോട് ക്ഷമിക്കാൻ ഞങ്ങളെ സ്നേഹിക്കാൻ ഞങ്ങൾക്കായി സ്വന്തം ശരീരവും രക്തവും നിങ്ങൾക്കു വേണ്ടി മാത്രം എന്ന് മാത്രം പറയുന്ന ദൈവപുത്രനായ ക്രിസ്തുവായി ഞങ്ങളുടെയും കുടുംബത്തിൻ്റെയും പുരുഷ ബാലൻസുമൊന്ന് ഞങ്ങൾക്ക് ജീവൻ ഉണ്ടാക്കുവാൻ സ്വന്തം ജീവനക്ക് ചെറുക്ഷനായി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനേഴിന് ഞങ്ങളുടെ അച്ചാച്ചൻ ഈ ലോകത്ത് നിന്ന് സ്വർഗത്തിലേക്ക് യാത്രയായി ചെയ്യുന്നു ഇന്ന് വരെ ഞാൻ എഴുതിയ കൊച്ചേട്ടൻ്റെ കത്ത് എല്ലാം വായിച്ച് അഭിപ്രായം പറഞ്ഞ അച്ചാച്ചൻ എനിക്ക് അക്ഷരത്തെറ്റില്ലാത്ത പുസ്തകമാണ് അപ്പൻ എന്ന ഗ്രന്ഥത്തിന്റെ ജീവിത ഗ്രന്ഥം എൻ്റെ ജീവിതത്തിന്റെ സുഗന്ധമായി പ്രിയ കൂട്ടുകാരെ നമ്മുടെ മാതാപിതാക്കൾ വായിക്കാനുള്ള വളർച്ചയാണ് മക്കൾ എന്ന പദവിയുടെ യോഗ്യത നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾ വായിച്ചു തീരുന്ന നല്ല പുസ്തകങ്ങളാകട്ടെ ആ ജീവിതകഥകളുടെ ദൃഷ്ട്യാവിഷ്കാരം ആകട്ടെ നിങ്ങളുടെ ജീവിതം സ്നേഹത്തോടെ സ്വന്തം കൊച്ചേക്കും